രേവതിയുടെ സച്ചിയുടെയും കഥയിലേക്ക് സ്വാഗതം. അങ്ങനെ ശ്രുതി ഒരുങ്ങാനൊക്കെ ആയിട്ട് നിൽക്കും. പക്ഷെ ശ്രുതിക്ക് ഭയങ്കര ടെൻഷനാണ്. ശ്രുതിയോടെല്ലാം പറഞ്ഞു, ഇനിയിപ്പോൾ ഞാൻ ഒരുങ്ങാനൊന്നും നിൽക്കണ്ട, കാരണം എന്നാ വെച്ചാൽ ശ്രുതി കല്യാണത്തിൽ നിന്ന് പിന്മാറും, ഞാൻ വെറുതെ. അപ്പോൾ ശ്രുതിക്ക് ഭയങ്കര ടെൻഷനായിട്ട് നിൽക്കുവാണ്. അതേസമയം ശ്രുതി ആണെങ്കിൽ റെഡി ആവാതെ നിൽക്കുക. അപ്പോൾ കൂട്ടുകാർ പറയുന്നു, ഇങ്ങനെ നിന്നിട്ടൊന്നും കാര്യമില്ല, വേഗം റെഡിയാകും, എന്താണേലും നമ്മളിനി നീ എന്താണേലും മറ്റുള്ളവരെ ഫേസ് ചെയ്തല്ലേ പറ്റുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അതേസമയം രേവതിയോട് ചന്ദ്രൻ രവീന്ദ്രൻ പറയുന്നുണ്ട്, നീ വേഗം പോയി ശ്രുതിയോട് റെഡിയായിട്ട് വരാൻ പറ, അപ്പം നീ ശ്രുതിനെ കൂട്ടിയേ വരാവുള്ളൂ എന്നും പറഞ്ഞ് രവീന്ദ്രൻ രേവതിനെ അങ്ങോട്ടേക്ക് പാട പറഞ്ഞു വിടുവാണ്. അങ്ങനെ രേവതി എന്നിട്ട് റൂം ഇങ്ങനെ അവൾ റെഡിയാവുന്ന റൂമിൻ്റെ വാതിൽക്കൽ പോയി നിൽക്കുക കേട്ടോ. അപ്പോഴത്തേക്ക് രേവതി എന്നിട്ട് റൂമിൽ ഇങ്ങനെ മുട്ടുവാണ്. അപ്പോഴത്തേക്ക് ശ്രുതിയോട് ചോദിക്കും റെഡിയായോ എന്ന് ചോദിക്കും. അപ്പോൾ ഇല്ലാന്ന് പറയും. അതേ സമയം എന്നാൽ വേഗം റെഡിയായിട്ട് വരാൻ പറഞ്ഞു, ഞാൻ അതിനു വേണ്ടി വന്നതാന്നൊക്കെ പറയും, ഞാൻ വരാം വേഗം വരാന്നൊക്കെ പറയും. അപ്പോൾ ചോദിക്കും ശ്രുതി എന്തിയാന്ന് ചോദിച്ചാൽ ശ്രുതി അവിടെ ഉണ്ടോ, കണ്ടില്ല, അപ്പുറത്ത് റെഡിയാവുന്നേ ഉള്ളൂ, വന്നില്ല എന്ന് പറയുന്നുണ്ട്. അതേസമയം ചന്ദ്രമതി അങ്ങോട്ടേക്ക് വരും കേട്ടോ. ചന്ദ്രമതി അങ്ങോട്ടേക്കും ചന്ദ്രമതിയും കൂട്ടുകാരിയും കൂടിയാണ് വരുന്നത്. അപ്പോൾ കൂട്ടുകാരി അതിന് മുന്നേ ചന്ദ്രമതിയോട് പറയുന്നുണ്ട്, നീ ഇപ്പം മറ്റുള്ള മോ മോൻ്റെ കല്യാണം ഒക്കെ നോക്കി നടത്താതെ ഇനിയുണ്ടല്ലോ, അതിന് സമയമുണ്ടല്ലോ, അപ്പോൾ ആദ്യം നീ എങ്ങനെയെങ്കിലും ശ്രുതിയുടെ വിവാഹം ശ്രുതിയുടെ വിവാഹം നടത്താൻ നോക്ക്, എന്നിട്ട് നീ ബാക്കി കാര്യത്തെക്കുറിച്ചൊക്കെ ഓർത്ത് ടെൻഷനാകാനൊക്കെ പറയുന്നുണ്ട് ചന്ദ്രമതിയോട്. ചന്ദ്രമതി വരുമ്പോഴത്തേക്ക് രേവതി ഇവിടെ നിൽക്കുക. നീ എന്തിനാ എവിടെ വന്ന് നിൽക്കുന്നത്, നീ എവിടെ വന്നാൽ അവശകുനമായിട്ട് അങ്ങ് നിന്നോളൂ, നീ ഇനി ഇവിടുന്ന് മാറി നിൽക്ക്, അവൾ ഒരുങ്ങി റെഡിയായിട്ട് വരുമ്പോൾ തന്നെ ഇങ്ങനെ ശകുനമായിട്ട് നിൽക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് അവളുടെ അടുത്ത് കുറേ ചീത്ത പറയാം കേട്ടോ രേവതിയുടെ അടുത്ത്. ഇങ്ങനെ രേവതിക്ക് ആകെ വിഷമാവും ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ. അത്രയ്ക്ക് ഇങ്ങനെ വാക്കുകളാണ് രേവതീനെ കുത്തി പറയാണ്, ദാരിദ്ര്യം പിടിച്ചതാണ്, അങ്ങനെയൊക്കെയാണ്, നീ എന്നെ കണ്ണി കണ്ടാൽ തന്നെ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് രേവതിക്ക് ഭയങ്കര വിഷമാവും. രേവതി ഇങ്ങനെ അവിടെ കരഞ്ഞുകൊണ്ട് നിൽക്കുക കേട്ടോ. അവിടെ രേവതി അവിടുന്ന് മാറി നിൽക്കുക. രേവതിയോട് പറയുന്നത്, ദൈവത്തെ ഓർത്ത് ഇവിടുന്ന് എവിടുന്നേലും മാറി നിൽക്ക്, ഈ കല്യാണം ഒന്ന് ഞാൻ കഴിഞ്ഞോട്ടെ, സമാധാനത്തോടെ ഈ കല്യാണമെങ്കിലും ഒന്ന് നടത്താൻ പ നടത്തണം എനിക്കെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ രേവതി എടുത്തു. രേവതി അപ്പോൾ അതൊക്കെ കഴിച്ച് വിഷമിച്ച് അങ്ങ് മാറി നിൽക്കുവാണ്. അതേസമയം നവീൻ ഇങ്ങനെ ഫോണൊക്കെ വിളിച്ചിരിക്കുക. സച്ചിയുടെ കൂടെയാണ് ഇങ്ങനെ പോകുന്നത് കാറിൽ. അപ്പം സച്ചിയുടെ അടുത്ത് സച്ചിയാണെങ്കിൽ നവീൻ്റെ ഫോൺ വിളിയൊക്കെ കേട്ടിട്ട് സച്ചിക്ക് ആകെ ഇഷ്ടപ്പെടുന്നില്ല. അവളെ അവളെ ഞാൻ ഒരിക്കലും ഇനി മറ്റൊരു കല്യാണത്തിലേക്ക് ഞാൻ അവളെ വിടില്ല, അവളെ ഞാൻ എനിക്ക് സ്വന്തമാക്കും, അതാണ് ഇതാന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഫോൺ വിളിച്ചിട്ട് പറയും. ഒരു സ്ത്രീയെക്കുറിച്ച് വളരെ മോശമായ രീതിയിലൊക്കെയാണ് ഇവൻ സംസാരിക്കുന്നത്. അപ്പോഴത്തേക്ക് സച്ചിക്ക് അതൊക്കെ കേൾക്കുമ്പോഴത്തേക്കും ഭയങ്കര അങ്ങോട്ട് ഇറിറ്റേഷനാവും. അപ്പോൾ സച്ചി വിചാരിക്കുകയാണ്, ഓ അപ്പോൾ സച്ചി വിചാരിക്കും വേണ്ട വേണ്ട, വെറുതെ ഒരു പ്രശ്നത്തിലൊന്നും പോയി തലയിട്ട് ഇനി അത് വെറുതെ പ്രശ്നമാക്കണ്ടെന്ന് വെച്ചിട്ട് സച്ചി ഇങ്ങനെ ക്ഷമിച്ച് ക്ഷമിച്ചിരിക്കുവാണ്. ഈ നവീൻ്റെ വർത്താനം തീരെ സച്ചിക്ക് ഇഷ്ടപ്പെടുന്നില്ല. അത്രയ്ക്ക് തരം താഴ്ന്ന രീതിയിലൊക്കെയാണ് ഈ നവീൻ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
ചന്ദ്രമതി വന്നിട്ട് പറയുന്നുണ്ട്, നീ എന്താ മോളെ റെഡിയാകാത്ത, വേഗം ഒന്ന് റെഡിയാകാന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രമതി ഇങ്ങനെ പറഞ്ഞിട്ട് പോവുകയാണ്. അപ്പത്തേക്ക് ഇനി എല്ലാം ഫേസ് ചെയ്തേ പറ്റുള്ളൂ എന്ന് വെച്ചാൽ ശ്രുതി ഇങ്ങനെ റെഡിയായിട്ട് ഇറങ്ങുന്നതാണ് പിന്നെ കാണിക്കുന്നത്. അതേസമയം ശ്രുതിയുടെ അമ്മ ഇങ്ങനെ രേവതിനെ ഫോൺ വിളിക്കുന്നുണ്ട്, മോളെ ഇന്ന് എന്തുണ്ട് വിശേഷം, അവിടെ ഒരു കല്യാണം അല്ലേ എന്നൊക്കെ ആ കാര്യമൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ആ കല്യാണം നല്ല രീതിയിൽ നടന്നോ മോളെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതെന്താ ആൻറ്റി എന്ന് ചോദിക്കുമ്പോൾ, അല്ല ഇങ്ങനെ ആരും ഇല്ലാത്ത അച്ഛനില്ല അമ്മയില്ലാത്ത മോളാന്നല്ലേ പറഞ്ഞത്, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ വിളിച്ച് അന്വേഷിച്ചെന്നേ ഉള്ളൂ എന്ന് അവിടുത്തെ കല്യാണ വിശേഷങ്ങളൊക്കെ രേവതിയോട് ചോദിച്ചിട്ട് ശ്രുതിയുടെ അമ്മ ഇങ്ങനെ അന്വേഷിക്കുക. കാരണം ശ്രുതി പറഞ്ഞല്ലോ, ദേഷ്യപ്പെട്ട് അമ്മയോട് പറഞ്ഞല്ലോ വിളിക്കുകയൊന്നും ചെയ്ത് അന്വേഷിക്കരുത്, ഈ കല്യാണം നടക്കുമെന്ന് പോലും അറിയില്ല എന്നൊക്കെ. അപ്പൊ രേവതിനെ വിളിച്ചാണെങ്കിൽ ശ്രുതിയുടെ അമ്മ ഇങ്ങനെ ഓരോന്നൊക്കെ കല്യാണത്തെക്കുറിച്ചൊക്കെ ഇങ്ങനെ ചോദിക്കുക, അതെന്താന്ന് ചോദിച്ചപ്പോൾ അതല്ല വെറുതെ ചോദിച്ചതാ മോളെ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എന്നാലും രേവതിക്ക് ചെറിയൊരു എന്തോ ഒരു സംശയം, എന്ത് എന്തുകൊണ്ടായി ആൻറ്റി ഇങ്ങനെയൊക്കെ ചോദിക്കുന്നതെന്നൊരു തോന്നല് രേവതിക്ക് മനസ്സിൽ തോന്നി. ശ്രുതി ഇങ്ങനെ കല്യാണത്തിന് റെഡിയായിട്ട് വന്നപ്പോഴത്തേക്ക് ശ്രുതിനെ കാണുന്നില്ല. അപ്പൊ ശ്രുതിയുടെ മുഖമൊക്കെ ഇങ്ങനെ ആകെ ദേഷ്യപ്പെട്ടൊക്കെ ഇരിക്കുന്നത്. അപ്പോഴത്തേക്ക് കൂട്ടുകാർ പറഞ്ഞു, എടി ആകെ പ്രശ്നമായി എന്ന് തോന്നണു എന്നൊക്കെ പറയുന്നു. അങ്ങനെ ശ്രുതി വേഗം ശ്രുതിയുടെ അടുത്ത് വന്ന് സംസാരിക്കുവാണ്. അപ്പൊ ശ്രുതി ശ്രുതിയോട് പറയുന്നുണ്ട്, ഞാനെല്ലാം തുറന്നു പറഞ്ഞത് അതുകൊണ്ടാണ്, ഞാൻ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ അറിഞ്ഞിട്ട് തന്നെയല്ലേ വിവാഹത്തിന് മുന്നേ ഇങ്ങനെ നിൽക്കണേ താല്പര്യം കാണിച്ചേ എന്നൊക്കെ ഇങ്ങനെ ശ്രുതി ചോദിക്കും. ഞാൻ എങ്ങനെയാ പറയാതിരിക്കുന്നത്, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാന്നൊക്കെ ഇങ്ങനെ എൻ്റെ ഒരു മനസ്സ് സമാധാനത്തിന് വേണ്ടി ഞാൻ പറഞ്ഞാന്നൊക്കെ പറയാം. അപ്പോൾ ശ്രുതി പറയുന്നു, ശ്രുതി പറയാ, നീ ശ്രുതി നീ പറഞ്ഞൊന്നും ഞാൻ കേട്ടില്ല, ഞാൻ ഫോൺ വിളിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് അച്ഛൻ വന്നു, അച്ഛൻ വന്നിട്ട് വേഗം നീ ഇത്ര നേരം റെഡി ആയില്ലേ എന്ന് ചോദിച്ച് ഫോണും മേടിച്ചോണ്ട് പോയി. പിന്നാണ് അച്ഛൻ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചു, അതുകൊണ്ട് നീ പറഞ്ഞു ഒന്നും ഞാൻ കേട്ടില്ല, അതൊക്കെ നമുക്കിനി പിന്നെ സംസാരിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ കേട്ടപ്പോൾ തന്നെ ശ്രുതിക്കൊരു ആശ്വാസമുണ്ട്, എന്നാലും ഇത് അറിഞ്ഞില്ലല്ലോ. പക്ഷെ എന്നാലും ശ്രുതിക്കൊരു ടെൻഷനുണ്ട്, കാരണം അത് പറഞ്ഞിട്ടും ഈ വിവാഹം നടത്തിയാൽ മതി എന്നൊക്കെയായിരുന്നു ശ്രുതിക്ക്. പക്ഷെ ആ സമയം അവൻ അറിഞ്ഞില്ല എന്ന് പറഞ്ഞപ്പോൾ ശ്രുതിക്ക് ചെറിയൊരു ആശ്വാസം കാണുന്നുണ്ട്. അവരുടെ അച്ഛമ്മയൊക്കെ കാണുമ്പോഴത്തേക്കും ശ്രുതിനെ കാണുമ്പോഴത്തേക്കും ആ ശ്രുതി നല്ല സാരിയാണല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. ആ അച്ഛമ്മയും അതായത് രേവതിയുടെ അമ്മയൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ചോദിക്കുന്നില്ല അച്ഛൻ അറിഞ്ഞു, അച്ഛനെ വിളിച്ചില്ല, ഞാൻ അച്ഛൻ്റെ അടുത്ത് വിളിച്ചില്ല, അച്ഛൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞില്ല. അപ്പോൾ പറയും എന്താണേലും വീഡിയോ കോളൊക്കെ ആണല്ലോ ഒന്ന് വിളിച്ച് അച്ഛനോട് നിനക്ക് പറഞ്ഞു പറയാലോ എന്നുള്ള രീതിയിൽ അവർ സംസാരിക്കുവാണ്. അപ്പോഴത്തേക്കുമാണ് ഇവരെല്ലാവരും കൂടി കൂടി നിന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ആ സമയത്ത് ചന്ദ്രമതി വരുമ്പോഴത്തേക്കും രേവതി ശ്രുതി ഒറ്റ കരച്ചിൽ, അച്ഛനെ എനിക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഞാൻ ഈ കല്യാണത്തിന് എനിക്ക് സമ്മതമല്ല, ഞാൻ പറഞ്ഞതല്ലായിരുന്നോ എന്നൊക്കെ ചോദിക്കും. അപ്പോഴത്തേക്കും ചന്ദ്രമതിക്ക് ദേഷ്യപ്പെടുവാണ് എല്ലാവരോടും, ആരാ ഇപ്പോൾ ശ്രുതിയുടെ അച്ഛനെ വിളിക്കാൻ പറയുന്ന ആരാന്നൊക്കെ ചോദിക്കുന്നു. അപ്പോഴത്തേക്കും അവിടെ നിന്ന് ആരോ പറയുന്നുണ്ട് അത് രേവതിയുടെ അമ്മയാണ്. അപ്പോഴത്തേക്കും രേവതിയുടെ അമ്മയോട് പറയാ, നിങ്ങളുടെ മോള് ഇങ്ങനെ പൂ കെട്ട് പൂക്കാരി മോളെ പോലെ ദരിദ്രം പിടിച്ചവ അല്ല ശ്രുതി, എന്നിട്ട് നിങ്ങൾ അതിൻ്റെ ഒരു ഇതുകൊണ്ടല്ലേ നിങ്ങൾ ഈ ഇവളെ കുത്തി കുത്തി നോവിക്കാൻ നോക്കുന്നത്, അതാ എന്ന് പറഞ്ഞ് എല്ലാവരുടെ അടുത്തും മോശമായിട്ട് രേവതിയുടെ അമ്മയോട് ഇങ്ങനെ സംസാരിക്കുവാണ്. രേവതിയുടെ അമ്മ അവിടുന്ന് പോവുക കേട്ടോ. അപ്പൊ രേവതിക്ക് അത് കേൾക്കുമ്പോൾ നല്ല വിഷമമുണ്ട്. എല്ലാവരുടെ മുന്നേ വെച്ച് രേവതിയുടെ അമ്മേനെ ഇങ്ങനെ ഈ ചന്ദ്രമതി അത് ഇതൊക്കെ പറഞ്ഞതൊക്കെ ഭയങ്കര വിഷമമായിട്ടുണ്ട്. അപ്പൊ രേവതിയുടെ അമ്മ അങ്ങ് മാ മാറുവാണ്, അവിടുന്ന് മാറി നിൽക്കുവാണ്. അതേസമയം പിന്നെ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സച്ചി നവീനെ എടുത്തിട്ട് തല്ലുന്നതാണ്. കാരണം സച്ചിക്കായി നവീൻ പറയുന്നതൊക്കെ കേട്ടിരുന്നിട്ട് അങ്ങ് ദഹിച്ചില്ല. അങ്ങനെ നവീനെ എടുത്തിട്ട് തല്ലി ശരിയാക്കുവാണ് ഈ സച്ചി. അങ്ങ് ഇത് ഏതോ ഒരു പെൺകുട്ടിയുടെ ജീവിതം നീ തൊലയ്ക്കു ഇങ്ങനെ നശിപ്പിക്കുവാൻ നോക്കുക അല്ലേടാന്നൊക്കെ ചോദിച്ചു. ഇതാ ശ്രുതിയുടെ ആണെന്നൊന്നും സച്ചിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ നവീനെ അടിച്ച് നിരപ്പാക്കി. അങ്ങനെ നവീൻ ഓടുവാണ്. അവിടെ നിന്ന് ഓടിച്ചെന്ന് ഒരു വണ്ടിയുടെ മുന്നിലേക്ക് ചാടുവാണ്. നവീൻ അവിടെ ഒരു ചെറിയ ആക്സിഡന്റ് സംഭവിക്കുകയൊക്കെ ചെയ്യുവാണ്. അപ്പൊ ഇനി വരുന്ന എപ്പിസോഡിൽ ഇങ്ങനെ ഉള്ളൊരു രീതിയിൽ ഈ രീതിയിലാണ് കഥ പോകുന്നത്. അപ്പം ബാക്കി അപ്കമിങ് സ്റ്റോറി ആയിട്ട് നമുക്ക് പിന്നെ കാണാം. Okay, bye bye.